ഹായ്, ഹലോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്താ ഒരു പേപ്പറും ഒരു സ്കെച്ചും സ്കെയിലൊക്കെ ആയിട്ട് ഇരിക്കുന്നതെന്ന് അല്ലേ? ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനമാണ്. അപ്പോൾ മോളെ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് അവൾക്ക് ഒരു പോസ്റ്റർ തയ്യാറാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പോസ്റ്റർ തയ്യാറാക്കാൻ അമ്മയും കൂടെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ശരി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട വാചകങ്ങളൊക്കെ ടീച്ചർ സ്കൂളിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു ചാർട്ടിൽ ഒരു ബോർഡറൊക്കെ വരച്ച് പിന്നെ ഉള്ളതിന് ഉള്ളിൽ രണ്ട് ഒരു സ്കെയിൽ സ്കെയിൽ വെച്ചിട്ട് രണ്ട് വരയൊക്കെ വരച്ച് അതിനുള്ളിൽ അതിൻ്റെ വാചകങ്ങളൊക്കെ എഴുതി ഒരു ചിത്രവും കൂടെ വരച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മോൾക്ക് വേണ്ടിയിട്ടുള്ള പോസ്റ്റർ നിർമ്മാണമാണിന്ന്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ പോസ്റ്ററിന് വേണ്ടിയിട്ടുള്ള വാചകം എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. മോളും എന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ട്, ചിത്രം വരയ്ക്കാനും കളർ ചെയ്യാനും ഒക്കെ മോളും എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. അവൾക്ക് വേണ്ടിയിട്ടാണല്ലോ, അപ്പോൾ അവൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വാചകം എഴുതുന്ന സമയത്ത് ചെറിയൊരു മിസ്റ്റേക്കൊക്കെ പറ്റി, പക്ഷേ ഞാനത് മാറ്റിയെടുത്തു. കണ്ടോ, ഞാൻ എഴുതിയിട്ട് പകുതിയാക്കി വെച്ചതാണ് മിസ്റ്റേക്ക് വന്നപ്പോൾ. അപ്പോൾ ഇതാണ് വാചകം: വേണം വേണം ജീവിത ലഹരി, വേണ്ടേ വേണ്ട മാരക ലഹരി. ഇതായിരുന്നു വാചകം. അപ്പോൾ അതിൻ്റെ ചിത്രം ഞാൻ ഏതൊരു ബുക്കിൽ നോക്കിയിട്ടാണ് വരച്ചത്. വലിയ ചിത്രകാരിയൊന്നുമല്ല, എന്നാലും നമുക്കറിയാവുന്ന പോലെ ചെറുതായിട്ട് ഒന്ന് ഒപ്പിച്ച് വരച്ച് വരച്ചിട്ടുണ്ട്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാവുമോ എന്നറിയില്ല. എന്തായാലും ലഹരി ദിനമല്ലേ, ആ അതുകൊണ്ട് ഇതുകൂടി ഇന്നത്തെ ദിവസം ഇതുകൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടോ? ഇഷ്ടമായി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് ചിത്രം. എങ്ങനെയുണ്ട്? നിങ്ങൾ കമൻറ്റൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ.
ഇഷ്ടമായോ എന്നുള്ളത്, രസമുണ്ടോ കാണാനെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വരച്ച സംഭവങ്ങൾ പെൻസിൽ കൊണ്ടായിരുന്നു ആദ്യമൊക്കെ ചെയ്തത്. ആ പെൻസിൽ കൊണ്ട് ചെയ്ത സംഭവങ്ങളൊക്കെ മായ്ച്ച് ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. ബായ്.